ഇന്നൊരു കിടിലൻ ചിക്കൻ ചുക്കയുടെ റെസിപ്പിയാണ്. അതുണ്ടാക്കി നല്ല ചൂട് പൊറോട്ടയുടെ കൂടെയാണ് ഞാനിന്ന് കഴിക്കാൻ പോകുന്നത്. ഇത് രണ്ടിന്റെ ആ ഒരു കോമ്പിനേഷൻ ആലോചിച്ചപ്പോഴേ ഇപ്പോഴും വായിൽ വെള്ളം ഊറുന്നു. പാൻ വെച്ചിട്ട് നമുക്ക് ആദ്യം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് നെഞ്ചിൽ തീ കത്തുന്നുണ്ട്. കാരണം വെച്ചാലേ ഓയിലിനൊക്കെ ഇപ്പൊ എന്താ വില. പക്ഷേ പേടിക്കണ്ട, ഞാൻ യൂസ് ചെയ്യുന്നത് കെ എൽ എഫിന്റെ കൊക്കോ ഡെയിലി കുക്കിംഗ് ഓയിലാണ്. ഇത് നമ്മുടെ വെളിച്ചെണ്ണയുടെ പകുതി വില മാത്രമേ വരുന്നുള്ളൂ. ട്വന്റി പെർസെന്റേജ് റോ കോക്കനട്ട് ഓയിലും എയ്റ്റി പെർസെന്റേജ് റീഫൈൻഡ് സൺഫ്ലവർ ഓയിലുമാണ് ഇതിലുള്ളത്. കോക്കനട്ട് ഓയിലിന്റെ അതേ രുചിയും മണവും ഒക്കെ കിട്ടുകയും ചെയ്യും, എന്നാൽ പകുതി വിലയേ വരുന്നുള്ളൂ. അപ്പോൾ ഓയിൽ ഒന്ന് ചൂടാകുമ്പോഴത്തേക്കും നമുക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ഇട്ട് ഇതുപോലെ ഫ്രൈ ചെയ്ത് മാറ്റി വെക്കാം. ചിക്കൻ ഒന്ന് കഴുകി വൃത്തിയാക്കി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ടേ. അതിലേക്ക് ചതച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലയും പിന്നെ കുരുമുളക് പൊടിയും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ആ സവോളയില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്യണം. അതിന് മുന്നോടിയായിട്ട് നമുക്ക് കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ട് ഒരു മുപ്പത് മിനിറ്റ്, അതായത് അരമണിക്കൂർ നമുക്കൊന്ന് മാറ്റി വെക്കാവേ. നന്നായിട്ട് മസാലയൊക്കെ ഒന്ന് പിടിക്കട്ടെ. വീണ്ടും പാൻ വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ മസാല ഇട്ട് വെച്ചിരുന്ന ആ ചിക്കനില്ലേ, അത് നമുക്ക് ആ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് അടച്ച് മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്യാവേ. വെള്ളം ഒന്നും ഒഴിക്കണമെന്നില്ല, ചിക്കനിൽ തന്നെ വെള്ളം താനെ ഇറങ്ങിക്കോളും. ഇടയ്ക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, വീണ്ടും മൂടി വെച്ച് വേവിച്ചെടുക്കുക. അവസാനം കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ ചുക്ക റെഡി. ഇനി നല്ല സോഫ്റ്റ് പൊറോട്ട, അതും വീട്ടിലുണ്ടാക്കിയത്, അതിന്റെ കൂടെ ചിക്കൻ ചുക്കയും കൂടെ കൂട്ടി ഒരു പിടി പിടിക്കണം മോനെ. ആഹാ, നല്ല കിടിലൻ ടേസ്റ്റാണ്. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. സേവ് ചെയ്ത് വെച്ചിട്ട് ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല കുക്കിംഗ് വീഡിയോസ് കാണാനായിട്ട് എൻ്റെ പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കല്ലേ.